Palakkad Congress പ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 5 BJP പ്രവർത്തകർ കസ്റ്റഡിയിൽ. പിരായിരി പഞ്ചായത്തിലെ BJP സ്ഥാനാർത്ഥിക്കായി പോലീസ് പരിശോധന നടത്തുകയാണ്. കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റ KSU പ്രവർത്തകൻ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. BJP പ്രവർത്തകർ നിരപരാധികളാണെന്ന് C Krishnakumar പറഞ്ഞു. KSU പ്രവർത്തകന് പരിക്കേറ്റത് കോൺഗ്രസുകാർ എറിഞ്ഞ കല്ലുകൊണ്ടെന്നാണ് ആരോപണം. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, Congress പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണത്തിൽ ആരൊക്കെയാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ?
സുജയ, നിലവിൽ BJPയുടെ 5 പ്രവർത്തകരെയാണ് Palakkad ടൗൺ നോർത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇനി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് BJPയുടെ Palakkad പിരായിരിയിലെ 18-ാം വാർഡിലെ സ്ഥാനാർത്ഥിയെ കൂടി കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. ഈ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഇന്നലെ ഈ ആക്രമണത്തിന് നേതൃത്വം നൽകി എന്ന രീതിയിലുള്ള ആരോപണമാണ് Congress ഉന്നയിച്ചിരുന്നത്. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് Palakkad കല്ലേക്കാട് വെച്ച് ഇത്തരത്തിൽ DCC secretary നന്ദപാലിന്റെ വീടിന് സമീപത്ത് വെച്ച Congress പ്രവർത്തകർക്ക് നേരെ BJPയുടെ ആക്രമണം ഉണ്ടായെന്നുള്ളതാണ് Congress ആരോപിക്കുന്നത്. പരിസരത്ത് ഒരു ഫ്ലെക്സ് ബോർഡും പോസ്റ്ററുകളെല്ലാം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം അത് പിന്നീട് ഇത്തരത്തിൽ വലിയൊരു സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു. സംഘർഷത്തിനിടയിൽ BJP പ്രവർത്തകർ ആക്രമിക്കുകയും KSU പ്രവർത്തകന്റെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ളതാണ് പരാതി. കണ്ണിന് പരിക്കേറ്റുള്ള KSU പ്രവർത്തകൻ മുഹമ്മദ് അജ്മൽ ഇപ്പോഴും കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ യുവാവ് തുടർച്ചയായി രക്തം ഛർദ്ദിക്കുന്നതിനാലാണ് തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളതെന്നാണ് ഇപ്പോൾ ഏതായാലും ലഭ്യമാവുന്ന വിവരം. BJP ഇതിലൊരു വിശദീകരണം നൽകുന്നത് തങ്ങൾ ആരെയും ആക്രമിച്ചിട്ടില്ല, നിരപരാധികളാണ് ഈ വിഷയത്തിൽ. Congress പ്രവർത്തകർ തങ്ങളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു, അതിനെ ചൊല്ലിയൊരു തർക്കമുണ്ടായി. Congress പ്രവർത്തകർ തങ്ങൾക്ക് നേരെ കല്ലെറിഞ്ഞു, ആ കല്ലേറ് കൊണ്ടാണ് ഈ KSU പ്രവർത്തകനെ പരിക്കേറ്റത് എന്നുള്ളതാണ്. ഏതായാലും BJP പ്രവർത്തകരായിട്ടുള്ള 5 പേരെ ഇപ്പോൾ Palakkad ടൗൺ നോർത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഇവരുടെ അറസ്റ്റ് അല്പസമയത്തിനകം തന്നെ രേഖപ്പെടുത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, BJPയുടെ പിരായിരി പഞ്ചായത്തിലെ 18-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അരുൺ ആലങ്കാടിനെ കൂടി ഈ കേസിൽ ഒരുപക്ഷെ പോലീസ് കസ്റ്റഡിയിലെടുത്തേക്കുമെന്ന രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അരുണിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ആക്രമണം എന്നുള്ളതാണ് Congress ഉയർത്തുന്ന ആരോപണം.